ട്രെയിനിന് മുകളിൽ കയറിയ 17-കാരൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഇപ്പോൾ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്യും. മരിച്ച ആന്റണി ജോസ് ട്രെയിനിന് മുകളിൽ കയറിയത് കൂട്ടുകാരുമായുള്ള പന്തയത്തിന്റെ ഭാഗമെന്നാണ് സംശയം. അസ്വാഭാവിക മരണത്തിനാണ് എളമക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, ഈ പറയുന്നത് പോലെ ഈ കൂട്ടുകാരുമായുള്ള പന്തയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടി ട്രെയിനിന് മുകളിൽ കയറിയതെന്ന് പറയുന്നു. അതിനെ ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണോ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും? ഏത് തരത്തിലാണ് കേസിന്റെ അന്വേഷണം? വിവരങ്ങൾ.
സേതു, അക്കാര്യമൊന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംശയം പോലീസിനുണ്ട്. കാരണം ഇന്നലെ കൊടുത്ത മൊഴികളിൽ കൂട്ടുകാർ അടക്കം പറയുന്നത് കൂട്ടുകാരിൽ ഒരാളുടെ പിറന്നാൾ ആഘോഷത്തിന് കേക്ക് വാങ്ങാൻ ഇറങ്ങിയതായിരുന്നു ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ എന്നാണ്. അതിൽ ചില ആളുകൾ ട്രെയിനിനടിയിലൂടെ പോയപ്പോൾ ആന്റണി ട്രെയിനിന് മുകളിലേക്ക് ഗോവണി വഴി മുകളിലേക്ക് കയറുകയായിരുന്നു. ഈ സമയത്താണ് ആന്റണിക്ക് ഷോക്കേറ്റതെന്ന് പറയുന്നു. പക്ഷേ പോലീസിന് ലഭിച്ച ഒരു വിവരം ആന്റണി കൂട്ടുകാരുമായി പന്തയം വയ്ക്കുകയും ട്രെയിനിന് മുകളിൽ കയറി വാക്ക് പാലിക്കാൻ വേണ്ടി ട്രെയിനിന് മുകളിലേക്ക് കയറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആന്റണിയുടെ സുഹൃത്തുക്കളെ പോലീസ് ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ട്രെയിനിന് മുകളിൽ കയറി 17 വയസ്സുകാരൻ ഇന്നലെ 90% ആ കുട്ടിക്ക് പൊള്ളലേറ്റിരുന്നു. ഇതേ തുടർന്ന് എറണാകുളത്ത് 2 ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ മരണം 8 മണിയോടുകൂടി സ്ഥിരീകരിക്കുകയായിരുന്നു.
ശരി സഹിൻ, എന്താണെങ്കിലും ഇങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ഇത്തരത്തിൽ തുടങ്ങി എന്ത് ചെയ്യുമല്ലേ? ഇങ്ങനെ ഈ പന്തയത്തിന്റെ ഭാഗമായിട്ടൊക്കെ ട്രെയിനിന് മുകളിൽ കയറുക, അവിടെ നിന്ന് ഇങ്ങനെ ഷോക്കേറ്റ് മരിക്കുക എന്നൊക്കെ പറയുന്നത്. ആണെങ്കിലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ, മരിച്ച കുട്ടിയുടെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഇതിലൂടെ ഇത് പന്തയത്തിന്റെ ഭാഗമായിട്ട് കയറിയതാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരും.